കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിങ്ങൾക്ക് എന്തെല്ലാം തമ്പുരാനോട് പറയാൻ ആഗ്രഹമുണ്ടോ അതെല്ലാം ഇപ്പോൾ കർത്താവിനോട് പറയാം. ഒത്തിരി വേദനകളും സങ്കടങ്ങളും ഒക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം, ഭരിക്കുന്നുണ്ടാകാം. ഒത്തിരിയേറെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നുണ്ടാകാം. വല്ലാതെ വേദനിക്കുകയും സങ്കടപ്പെടുകയും അസ്വസ്ഥരാകുകയൊക്കെ ചെയ്യുന്നവരിതിനകത്തുണ്ടാകാം. നമ്മുടെ അവസ്ഥകൾ എത്ര കണ്ട് മോശമാണെന്ന് നമുക്കറിയാവുന്നതിനേക്കാൾ ഉപരി കർത്താവിനറിയാം. ആ കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് കർത്താവിൻ്റെ സ്നേഹത്തിലാണ്. ഇന്നലകളിൽ എങ്ങനെയായിരുന്നെന്നോ നാളെ എങ്ങനെയാകുന്നോ നമുക്കറിയില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കർത്താവിൻ്റെ സ്നേഹത്തിലാണ്, കർത്താവിൻ്റെ കരുതലിലാണ്, കർത്താവിൻ്റെ കരുണയിലാണ്, കർത്താവിൻ്റെ സംരക്ഷണത്തിലാണ്. അത്രയും മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഈ തിരിച്ചറിവ് നമുക്ക് കിട്ടിയാൽ വല്ലാത്തൊരു കരുത്ത് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ സംരക്ഷണത്തിലാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ യേശുവിൻ്റെ കൂടെയാണ്. എനിക്കെല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. നീ യാചിക്കുന്നതിലും ചോദിക്കുന്നതിലും ഉപരി നിന്റെ ജീവിതത്തിൽ ചെയ്തു തരാൻ കഴിവുള്ളവൻ്റെ കൂടെ തന്നെയാണ് മോളെ മോനെ നീ ആയിരിക്കുന്നത്. അതിനകത്തൊരു സംശയമില്ല, ഒരു സംശയവും പാടില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതരോട് കൽപ്പിക്കുമെന്നല്ലേ വചനം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മോളെ മോനെ, നീ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ ജീവിത വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
എന്ന് പറഞ്ഞാൽ നീ നടക്കുമ്പോണ്ടല്ലോ നിന്റെ ഇടത്തും വലത്തും ദൂതന്മാർ നടക്കുന്നു. നിന്റെ പിൻപിലും പുറകിലും മുമ്പിലും ഒക്കെ ദൂതന്മാരുണ്ടാകുന്നു. പോരെ? മറ്റെന്താ നിനക്ക് വേണ്ടേ? കർത്താവിൻ്റെ ദൂതന്മാർ അകമ്പടി സേവിക്കുന്നൊരു ജീവിതം നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ഭയപ്പെടണം? നമ്മൾ എന്തിന് അസ്വസ്ഥരാകണം? നമ്മുടെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ ഈ പറയുന്ന ദൂതന്മാർ അവരെ അല്ലെങ്കിൽ നമ്മെ ഇവിടെ കൈകളിൽ വഹിക്കൂന്നല്ലേ പറഞ്ഞേ. നമ്മുടെ പാദം ഒന്ന് കല്ലിൽ തട്ടാൻ പോലും ഈ ദൂതന്മാർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഒരു വീഴ്ചയുണ്ടാകാൻ സമ്മതിക്കോ? കല്ലിൽ തട്ടാൻ സമ്മതിക്കുക അല്ലെങ്കിൽ വീഴാൻ സമ്മതിക്കോ? അതുപോലെ ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മെ നടത്തും. ദൈവദൂതന്മാർ അകമ്പടി സേവിക്കുന്ന ഒരു ജനതയാണ് നാം എന്ന് നാം അറിയണം. ദൈവദൂതന്മാർ നമുക്ക് ചുറ്റിലും അകമ്പടി സേവിക്കുന്നവരായി കൂടെയുണ്ടെന്ന് നാം അറിയണം. അതുകൊണ്ട് നമുക്ക് ഭയമില്ല, അതുകൊണ്ട് നമുക്ക് ആകുലതയില്ല, അതുകൊണ്ട് നമുക്ക് അസ്വസ്ഥതയില്ല. കാരണം എന്താ? ദൈവദൂതന്മാരാണ് നമുക്ക് ചുറ്റും അകമ്പടി സേവിക്കുന്നത്. അപ്പോ സിംഹത്തിൻ്റെയും അണലിയുടെയും മേലൊക്കെ നീ ചവിട്ടി നടക്കും, യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. എന്തെല്ലാം ചെയ്താലും ഞാൻ കർത്താവിൻ്റെ നാമം അറിയുന്നതുകൊണ്ട് കർത്താവ് എന്നെ സംരക്ഷിക്കും. എനിക്ക് കർത്താവിൻ്റെ നാമം അറിയാം, അതുകൊണ്ട് എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. മക്കളെ, കർത്താവിൻ്റെ നാമം അറിയുന്നവരെ ദൈവത്തിൻ്റെ ദൂതന്മാർ അകമ്പടി സേവിക്കും. അപ്പൊ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നു, വലിയൊരു സൈന്യം നമ്മുടെ കൂടെയുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണുകളിൽ നമ്മൾ സഞ്ചരിച്ചാലും ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാലും നമ്മൾ ഒറ്റയ്ക്കല്ല. നമുക്ക് അകമ്പടി സേവിക്കാൻ ദൈവത്തിൻ്റെ കോടാനുകോടി ദൂതന്മാരുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല. അതുകൊണ്ട് നമ്മൾ ആശങ്കപ്പെടരുത്. ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനങ്ങൾ നമ്മൾ വിശ്വസിക്കണം, പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ ഈ സ്വർഗീയ ദൂതന്മാരുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. പല മേഖലകളിലും പലയിടങ്ങളിലും നമുക്ക് യാത്രയിൽ അനുഭവിക്കാൻ പറ്റും, ഭവനത്തിൽ അനുഭവിക്കാൻ പറ്റും, പരീക്ഷയുടെ സമയത്ത് അനുഭവിക്കാൻ പറ്റും. പലയിടങ്ങളിലും ദൈവദൂതന്മാർ നമുക്ക് അകമ്പടി സേവിക്കുന്നതും നമ്മെ സഹായിക്കുന്നതുമായ അനുഭവം നമുക്കുണ്ടാകും. ഇതാ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നിന്റെ കൂടെ. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. എന്നിട്ട് പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്റെ സ്നേഹ സാന്നിധ്യത്തിലായിരിക്കുന്ന എന്നെ നീ സംരക്ഷിക്കുമെന്നും കൈപിടിച്ച് നടത്തുമെന്നും ദൂതന്മാരാൽ അകമ്പടി സേവിക്കുമെന്നും അങ്ങ് പറഞ്ഞല്ലോ. ഞാനിത് വിശ്വസിക്കുന്നു, ഞാനിത് വിശ്വസിക്കുന്നു. വിശ്വസിച്ച് ഈ സംരക്ഷണം ഞാനിപ്പോൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാ മക്കളും ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന
കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കാം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ചെയ്യുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ വലിയ അത്ഭുതകരമായ പ്രവൃത്തികൾ നമുക്കായി ദൈവം വെളിപ്പെടുത്തുന്ന സമയമാണ്. കർത്താവിൻ്റെ വറ്റാത്ത കരുണ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. ദൈവം സ്നേഹമാണ്, ദൈവം കരുണയാണ്. ആ സ്നേഹവും കരുണയൊക്കെ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. കർത്താ കാരണം നാം കർത്താവിനെ ആരാധിച്ചവരാണ്. അതൊന്നും നോക്കണ്ട, ദൈവത്തെ ആരാധിക്കുന്ന ജീവിതങ്ങളിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കും. കർത്താവിനെ ആരാധിച്ചവരല്ലേ നമ്മൾ. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാതിരിക്കാൻ പറ്റുമോ മോനെ, മോളെ? അത് വിശ്വസിക്കേ. നമ്മുടെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. He fulfills every promises that he has made with us. അത് നീ വിശ്വസിക്കണം. മുട്ടുകുത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ കർത്താവ് നമ്മെ ആശീർവദിക്കുന്ന നിമിഷമാണ്. നമ്മുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കാം. കർത്താവിന് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മെ നടത്തി. നിങ്ങളുടേതായ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.